കട്ടപ്പന പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ എം.ടി. വാസുദേവൻ നായരുടെ രണ്ടാമൂഴം സെമിനാർ സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല road, Kattappana.
Idukki taluk library council president Sibi Parappayi seminar ഉദ്ഘാടനം ചെയ്തു.
എം.ടി. വാസുദേവൻ നായരെ അനുസ്മരിക്കാതെ അദ്ദേഹത്തിന്റെ രണ്ടാമൂഴം എന്ന ആ സമാഹാരത്തിലേക്ക് കടന്നു പോകാൻ കഴിയുകയില്ല. മലയാള സാഹിത്യത്തിലെ ഒരു നിത്യവസന്തമായി എല്ലാ കാലവും സ്മരിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ എം.ടി. വാസുദേവൻ നായർ എന്ന് നമുക്കറിയാം. കാരണം അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ സിനിമ സംവിധായകനായും അല്ലെങ്കിൽ തിരക്കഥാകൃത്തായും എഴുത്തുകാരനായും എല്ലാം മലയാള സാഹിത്യത്തിലും മലയാളികൾക്കും വലിയ ഒരു മുതൽക്കൂട്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ രണ്ടാമൂഴം എന്നുള്ള കൃതി മഹാഭാരതത്തിന്റെ ഒരു പുനരാവിഷ്കരണം എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമൂഴത്തിന്റെ ഇതേക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അതിൽ ഭീമസേനനെ കുറിച്ചുള്ള, ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഭീമസേനനെ അവതരിപ്പിച്ചുകൊണ്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ അവതരണങ്ങളെല്ലാം വളരെയേറെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുണ്ട്. നമുക്കറിയാം, 24,000-ത്തോളം ശ്ലോകങ്ങളുള്ള മഹാഭാരതം 300 പേജുള്ള ഒരു പുസ്തകമാക്കി അല്ലെങ്കിൽ ഒരു ആഖ്യായികയെ ചുരുക്കി എഴുതുക എന്ന് പറയുന്നത് വളരെയേറെ ബുദ്ധിമുട്ടും വളരെയേറെ പ്രയത്നവും അതിന്റെ പിറകിലുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. തീർച്ചയായിട്ടും അത് അടിച്ചമർത്തപ്പെട്ടവരുടെ, മഹാഭാരതത്തിലെ അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദമായി ഒക്കെ അതിനെ മാറ്റിയെടുക്കുവാൻ, മഹാഭാരതത്തിന്റെ വേറിട്ട വഴിയിലൂടെ മഹാഭാരതത്തിലൂടെ സഞ്ചരിക്കുവാൻ രണ്ടാം ഊഴത്തിലൂടെ നമ്മുടെ കഥാകൃത്തിന് എം.ടി. വാസുദേവൻ നായർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രശംസനീയമാണ്. മലയാള ഭാഷയുള്ളിടത്തോളം കാലം നമുക്കറിയാം എം.ടിയും സ്മരിക്കപ്പെടും.
ലൈബ്രറി പ്രസിഡന്റ് ജോയി ആനിത്തോട്ടം അധ്യക്ഷത വഹിച്ചു. കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ വിഷയാവതരണം നടത്തി.
ഏതായാലും എം.ടി എന്ന രണ്ടക്ഷരം പ്രതിഭാവൈപുല്യം കൊണ്ട് ഇങ്ങനെ മലയാളികൾക്ക് അഭിമാനമായ ഒരു സാഹിത്യകാരൻ, കൈവയ്ക്കാത്ത മേഖലകളില്ല. ഗാനരചയിതാവ്, കവി, കഥാകാരൻ, നോവലിസ്റ്റ്, സംവിധായകൻ, നിർമ്മാതാവ്, തിരക്കഥാകൃത്ത്, അങ്ങനെ എഴുത്തിന്റെ എല്ലാ മേഖലകളിലും കലയുടെ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിന്ന, പ്രതിഭാ വൈപുല്യം കൊണ്ട് നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമാണ് എം.ടി. സ്വാഭാവികമായിട്ടും എം.ടിയുടെ എഴുത്തു ജീവിതത്തിലെ ഏറ്റവും മികച്ച ഒരേട് എന്ന് പറയാൻ കഴിയുന്ന രണ്ടാമൂഴമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്.
1977 ഒരു നവംബർ മാസത്തിൽ എം.ടി മരണത്തോട് മല്ലടിക്കുന്ന ഒരു സമയം. എം.ടി നമുക്ക് കിട്ടിയത് പോലും ഒരു നിയോഗമാണ്. ഇവർ നാല് മക്കളാണ്. നാലാമനായിട്ടാണ് എം.ടി ജനിക്കുന്നത്. ആദ്യത്തെ മൂന്ന് കുട്ടികളും ആൺമക്കൾ. അപ്പോൾ നാലാമതൊരു കുട്ടിയെ വേണം എന്നുള്ള ആഗ്രഹം. നാലാമതൊരു കുട്ടി വേണമെന്ന് മാത്രമല്ല, ആ നാലാമത്തെ കുട്ടി പെൺകുട്ടിയായിരിക്കണം എന്നായിരുന്നു മാതാപിതാക്കളുടെ ആഗ്രഹം. പക്ഷേ എം.ടിയുടെ അമ്മ ഈ നാലാമത്തെ കുട്ടിയെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടാൻ തുടങ്ങി. അപ്പോൾ വൈദ്യന്മാർ പറഞ്ഞു, ഈ നാലാമത്തെ കുട്ടിയെ അലസിപ്പിച്ച് കളയാൻ. അപ്പോൾ ഈ വൈദ്യന്മാർ ഈ കുട്ടിയെ നശിപ്പിക്കാൻ വേണ്ടി, കുട്ടിയെ കളയാൻ വേണ്ടി തീവ്രമായ മരുന്നുകൾ കൊടുക്കാൻ തുടങ്ങി. ഈ മരുന്നിനെ അതിജീവിച്ച് ഭൂമിയിൽ പിറന്നവനാണ് എം.ടി. ആ എം.ടി ആണ് 1977-ൽ വീണ്ടും ഒരു മരണത്തെ അഭിമുഖീകരിച്ചത്. ആ സമയത്ത് തന്നെ ഈ മഹാഭാരതം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്.
കട്ടപ്പന പബ്ലിക് ലൈബ്രറിയുടെ ഉന്നമനത്തിനായി സ്തുത്യർഹമായ സേവനം ചെയ്ത പി.ജെ. വർക്കി പൂത്തറയിലിനെ യോഗത്തിൽ ആദരിച്ചു.
ഒന്ന് തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായി.
Taluk library council secretary Benny Kunnel, കട്ടപ്പന public library secretary Jose Makkiyil, advocate Seema, Sindhu Surya, Sunitha Thankachan, Sonia JB, Robins George, Robin Chakkala, Saji Elavunkal, James Arakkal, Ullas Thundathil തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.